ഈ ചവിട്ടി നിൽക്കുന്നത് ടൈൽസുമലല്ല ഗൈസ്, ചാണകത്തിലാണ്.
അതെ അതെ ആണ്. കെട്ടിയോളോട് ഇങ്ങനെ ഓരോരോ പരിപാടി എടുപ്പിച്ചണം, അപ്പോഴേ ഓർക്ക് ഇതിൻ്റെ വില അറിയുള്ളൂ. ഹലോ ഗൈസ് എന്ന് മാത്രം പറയാനല്ല, ഇവിടെ ദാ ചാണം കളക്കാനും അറിയാം നമ്മളെ പെണ്ണുങ്ങൾക്ക്. അത് തെളിയിച്ച് നിൽക്കുകയാണ്.
അത് ഗൈസ് ചാണകമാണിത്.
അതെ,
കാലും എന്തിനേ പറ്റുമോ?
ഇപ്പോൾ ജീൻസ് ടോപ്പ് ഇട്ടിട്ട് ഹലോ ഗൈസ് പറയാൻ മാത്രമല്ല, മാക്സ് ഇട്ട് ചാണം കളക്കാനും അറിയാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് നസ്മിന.
ഗൈസ്, ഇവിടെ ഈവനിങ് ആയപ്പം രണ്ടുപേർക്ക് നല്ല കിടിലം പണിയുണ്ട് കേട്ടോ. എന്താ ഇവിടെ കാ നല്ല അടിപൊളി പണിയാണല്ലോ. എന്താ അത്? ഔ തന്തക്കും മോനെ എന്താ നല്ല ഇൻട്രസ്റ്റ് ഉള്ള പണി അറിയോ?
ഇതല്ലേ ചാണകമത്തിലൊരു എൻജോയ്.
ഉമ്മാന്റെ തലയല്ലേ ഉണക്കിയതാ
എന്ന് ചോറിന്റെ എൻജോയ്. ഇന്ന് ചാണകത്തെ പിടിച്ചാ
ഇത്, ഉമ്മാന്റെ തലയല്ലേ എടുത്ത് ഉണക്കിയതാ.
ഔ ഔ എങ്ങനെ
അല്ലടാ, ആ
ഇക്ക തേങ്ങയും അരിയൊക്കെ ഉണക്കണ കണ്ടിണേ. ചാണകം അങ്ങനെ സീറ്റിലിട്ട് ഉണക്കണ ഞാൻ ആദ്യമായിട്ടാ കാണണേ.
പ്ലാസ്റ്റിക് എടുക്കുള്ളൂ.
അതിനെ ഉണക്കി വെക്കുക. എന്നോടുകൂടി ഇല്ല എത്ര സ്നേഹം. ഇത് ഓരോന്നിനും എന്താണ് അവനാൻ ആരുള്ളത് പല രൂപത്തിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് നോക്കി നിന്ന എനിക്കൊരു പണി തന്നു, ചാക്ക് പിടിക്കാൻ. ഓക്കെ, എക്സ്ക്യൂസ് മീ മോനെ, കളിക്കാൻ വിളിക്കണ്ട് ഫ്രണ്ട്സ്, പോയിക്കോ. എന്താ പോത്തെ? ഏ
നമ്മക്ക്
തന്തനും മോനും ഉണ്ടായ പിന്നെ കളിയില്ലേ?
കളിയില്ല. പപ്പ ഉണ്ടായ പിന്നെ മകന് കളിയില്ല. ഇതാണ് പരിപാടി. പപ്പക്ക് എന്താണോ പണി അതുമ്മ സപ്പോർട്ട് ചെയ്തിക്ക. അല്ലേക്കാ നമുക്കൊന്ന് ഇത് കഴിഞ്ഞിട്ടൊന്ന് ചായ കുടിക്കാൻ പോയാലോ?
ആ തിന്നപ്പോ സ്ഥലമല്ലടാ,
അത് അതിനൊരു നോക്കാവുള്ളൂ. ഇനി
അലക്കള പോയി നോക്കലടാ.
ആൾക്കാൻ പറ്റൂല.
ഇതേമാതിരി എന്തേ പണി പറഞ്ഞ
ഏ
എന്നും ആൾക്കല് ഇന്നൊന്ന് പിടിച്ചു മാറ്റി കിട്ടല.
പിന്നെ എവിടെ?
പിന്നെ നാ മേം കോരിട്ടിടും, നമുക്ക് എന്താ ചിന്തിക്കാം.
അത് ശരിയാ, പണിയെടുത്താ കൂലിണ്ട്. ചായ കുടിക്കാൻ പോവാ നമുക്ക്.
ആ ഇങ്ങക്കൊരു ചായ വാങ്ങിയിരുന്നു, ഞങ്ങള് ബാക്കിയൊക്കെ ഇങ്ങക്ക് ഡയറ്റ് ആയിട്ട് ഒത്തില്ല.
ആ ഡയറ്റ് ചിലപ്പൊക്കെ ഞാനത് സ്കിപ്പ് അടിക്കും.
സ്കിപ്പ് അടിച്ചല്ലേ ഇന്ന് തടി വയറാവും.
ആഹാ
അപ്പൊ പിന്നെ സ്കിപ്പ് അടിക്കല്ലേ ഞാനുണ്ടാവില്ല.
ആ എന്നാ വേഗം നോക്കൂ.
കോരിട്ടാണ് ബുക്കാണല്ലോ ഇപ്പൊ ചെങ്ങനെ കോരി.
ഈ ചവിട്ടി നിൽക്കുന്നത് ടൈൽസുമലല്ല ഗൈസ്, ചാണകത്തിലാണ്.
അതെ അതെ ആണ്.
ഇതൊക്കെ ഞങ്ങളും ചാണകം.
കെട്ടിയോളോട് ഇങ്ങനെ ഓരോരോ പരിപാടി എടുപ്പിച്ചണം, അപ്പോഴേ ഓർക്ക് ഇതിൻ്റെ വില അറിയുള്ളൂ. ഏ
അന്ന് ഞാൻ പെട്ട് ഗൈസ്.
അതെ അത് പിന്നെ ഹലോ ഗൈസ് എന്ന് മാത്രം പറയാനല്ല, ഇവിടെ ദാ ചാണം കളക്കാനും അറിയാം നമ്മളെ പെണ്ണുങ്ങൾക്ക്. അത് തെളിയിച്ച് നിൽക്കുകയാണ്.
അത് ഗൈസ് ചാണകമാണിത്. എന്തൊരു ഇതിലാ പറയണത്.
അതെ,
കാലും എന്തിനേ പറ്റുമോ?
ഇപ്പോൾ ജീൻസ് ടോപ്പ് ഇട്ടിട്ട് ഹലോ ഗൈസ് പറയാൻ മാത്രമല്ല, മാക്സ് ഇട്ട് ചാണം കളക്കാനും അറിയാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് നസ്മിന. മേ വാരിട്ടെടുത്ത് കയറ്റോടെ പോവാം.
നമ്മൾ ഈവനിങ് ആയപ്പം ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കുഞ്ഞൊരു ഷോർട്ട് വ്ളോഗ് ആക്കിയതാണ്. നമ്മൾ കുറേ ആയി ഒരു ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ടില്ലേ, അപ്പോൾ ഒരു ചെറിയൊരു ഞങ്ങളെ ലൈഫിലൊരു ഈവനിങ് ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോയിൽ കാണിച്ചതാണ്. പിന്നെ ഞാനിതാ ചെടിയൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ആദ്യ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം വീട്ടിൽ ഒരുപാടധികം ചെടിയുടെ കളക്ഷൻസ് ഉണ്ടായി. ഇപ്പം എല്ലാം നമ്മൾ നോക്കാത്തതുകൊണ്ട് ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളതിനെ ഇങ്ങനെ നനച്ചിങ്ങനെ സെറ്റാക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ശരിക്കും ചെടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളെ നോക്കുന്ന പോലെ നോക്കണല്ലേ, അത്രയും കെയറിങ്ങോടെ നോക്കിയാൽ അത് നല്ല രീതിയിൽ വളരുള്ളൂ. നമ്മളിപ്പോൾ കുറച്ചിടായിട്ട് അതിൻ്റെ ആ ഒരു ഇത് വിട്ടപ്പോൾ അങ്ങനെ ആയിട്ടോ. പിന്നെ
ഇവിടെ നല്ല അരത്തിൽ കളി നടക്കുന്നുണ്ട്. എന്നെ കളിക്കൂട്ടോ? ഏ എന്താ കൂട്ടാത്തെ? നിങ്ങൾ കൂട്ടൂല? എന്റെ ഐസനോട് ഐസൻ. ഈവനിങ് ആവുമ്പോഴുള്ള കളിയാണ് ഇവിടെ നടക്കുന്നത്. ആരാ ഗോളി? ആരാ ഗോളി? ആരാ?
ഈവനിങ് ആയപ്പോൾ ഇക്ക കുറേ പണി തന്നതല്ലേ, അപ്പോൾ രാത്രി എന്തായാലും ചെറിയ നൈറ്റ് റൈഡിങ്ങൊക്കെ ആയിട്ട് ഫുഡ് അടിക്കാൻ പ്ലാൻ ചെയ്ത് പോവാണ്. പിന്നെ ഞങ്ങൾ സൺഡേ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇക്ക ലീവുള്ള ദിവസം ഞങ്ങൾ നൈറ്റ് റൈഡിങ്ങും അതുപോലെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഒരു വൈബ് ആസ്വദിക്കുന്ന ആളുകളാണ്. അത് കുറേ ആയിട്ട് അങ്ങനെ തന്നെയാണ്, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഇന്ന് ഇക്ക സ്പെഷ്യലായിട്ട് ലീവ് എടുത്ത ദിവസമായിരുന്നു, സൺഡേ ഒന്നുമല്ല. പിന്നെ ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ രണ്ടാളും കുറച്ച് ഡയറ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് എന്നും പല ഫുഡുകളല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്.
വാശി കുറുമ്പ്.
ഞാൻ കഴിക്കുന്നത് മഷ്റൂം മസാല ദോശയാണ് കേട്ടോ. ഹസുട്ടി നല്ല പിണക്കത്തിലായിരുന്നു, അവന് ടോയ്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് വാങ്ങാത്തതിൻ്റെ ചെറിയ ചെറിയ വിഷമാണ് നിങ്ങൾ ആ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ നമ്മുടെ ഫോളോ ചെയ്ത് ഒന്ന് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ബൈ.